നമസ്കാരം. ക്ഷീരവികസന വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ജില്ലാ ക്ഷീരവികസന സമിതിയുടെ നേതൃത്വത്തിൽ ഉച്ചക്കട ക്ഷീരവികസന സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്ഷീരസംഗമം 2025-26 എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് RVVM auditorium, Nellimoodu RVM ഓഡിറ്റോറിയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് ക്ഷീര കർഷക സംഘം ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ഈ ഇന്നത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചും സംഘാടകരോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
എല്ലാ വർഷവും ക്ഷീരവികസന വകുപ്പ് ജില്ലാ ക്ഷീരസംഗമം നടത്തുന്നുണ്ട്. അത് ഈ പ്രാവശ്യം ഞങ്ങളുടെ ഉച്ചക്കട ക്ഷീരസംഘത്തിൽ വെച്ചിട്ടാണ്. ഞാൻ ക്ഷീരസംഘ സെക്രട്ടറിയാണ്. അപ്പോൾ 6-ാം തീയതി വൈകിട്ട് വിളംബര ജാഥയോടുകൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിച്ചത്. ഇന്നലെ ക്ഷീരസംഘ ജീവനക്കാർക്കുള്ള സെമിനാറായിരുന്നു. ഇന്നിപ്പോൾ കന്നുകാലി പ്രദർശനവും പിന്നെ സെമിനാറുകളുടെ, കർഷകർക്കുള്ള സെമിനാറുകളുടെ ഉദ്ഘാടനവും പിന്നെ അതിനോടനുബന്ധിച്ച് സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകളാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ കൂടുതൽ പാല് അളന്ന കർഷകർക്കും സംഘങ്ങൾക്കുമുള്ള അവാർഡുകൾ, മികച്ച ക്വാളിറ്റിയുടെ അവാർഡുകളൊക്കെ മാഡം ഇന്ന് വിതരണം ചെയ്യുന്നതായിരിക്കും.
നമ്മൾ ഇതിൽ കന്നുകാലി പ്രദർശനമാണ് ഇന്നത്തെ പ്രമുഖമായ ഏറ്റവും വലിയ ആകർഷണം. അപ്പം എത്ര തരത്തിലുള്ള, ഏതൊക്കെ തരത്തിലുള്ള കന്നുകാലികളുടെ പ്രദർശനമാണ് ഉദ്ദേശിക്കുന്നത്?
പ്രത്യേകിച്ച് നാടൻ ഇനങ്ങളിലുള്ള കന്നുകാലികളുടെ പ്രദർശനമാണ്, മത്സരമല്ല. അപ്പോൾ വെറൈറ്റികൾ ഗിർ, ഈ കാസർഗോഡ് കൊഴുപ്പ്, പിന്നെ വെച്ചൂര്, ഇങ്ങനെയുള്ള നാടൻ ഇനങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം സങ്കര ഇനങ്ങളും പ്രദർശിപ്പിക്കുന്നുണ്ട്.
അപ്പം 6-ാം തീയതി മുതലാണ് തുടങ്ങിയത്.
അതെ,
അപ്പം വിളംബര ജാഥയോട് കൂടി തുടങ്ങി. ഇപ്പം ഈ ക്ഷീരകർഷകർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പാല് വില വർദ്ധിക്കുന്നു. അപ്പോൾ അവരുടെ പ്രതിസന്ധി ഉണ്ടല്ലോ. ഇപ്പോൾ സാധാരണ ഒരു പ്രതിസന്ധിയിലാണ് ക്ഷീരകർഷകർ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ക്ഷീരസംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനം ഉണ്ടാകുന്നുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. കാര്യം ഇപ്പോൾ നമ്മുടെ ഈ സാമൂഹികപരമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ പാല് മാത്രമാണ് നമുക്കിപ്പോൾ ഒരു മായമില്ലാതെ കിട്ടുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. കാര്യം ക്ഷീരസംഘങ്ങളിൽ അളക്കുന്ന പാല് കൃത്യമായിട്ടും പശുവിൻ്റെ അകിടിൽ നിന്ന് വരുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റും, കൃത്രിമമായിട്ട് പാല് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ യൂട്യൂബുകളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് നമുക്ക് കലർപ്പില്ലാത്ത പശുവിൻ്റെ അകിടിൽ നിന്ന് വരുന്ന പാല് കൃത്യമായിട്ട് നമ്മുടെ സംഘങ്ങളിൽ വരുന്നുണ്ട്. അത് മിൽമയിൽ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു വളരെ ബെറ്ററായിട്ടുള്ള ഒരു പ്രോസസ്സിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്വം സർക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ തലമുറ ഇതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെ വർഷം തോറും ഇത്രയും കാശ് മുടക്കി ഇങ്ങനെയുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രയോജനമുണ്ട്. ഇപ്പോൾ യുവ കർഷകരൊക്കെ കുറേ വന്ന് തുടങ്ങിയിട്ടുമുണ്ട്. പിന്നെ ഇത് ആൾക്കാർക്കൊരു ക്രൈസാണ്. നമ്മുടെ ഇപ്പോൾ പട്ടിയെ വളർത്തുന്നു, പൂച്ചയെ വളർത്തുന്നു, ഫാൻസി കോഴി വളർത്തുന്നു, കിളികളെ വളർത്തുന്നു. അതുപോലെ ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു 75% പേരും അതിനോടുള്ള ഒരു ക്രൈസും ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ മേഖല പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉള്ള ഒരു സഹായമാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് വിപണിയിൽ ഒട്ടനവധി ഇപ്പം വീട്ടമ്മമാർ കൂടിയാണല്ലോ, അപ്പോൾ വിപണിയിൽ കിട്ടുന്ന പാലിനെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ഉണ്ട്. അപ്പോൾ ഒട്ടനവധി പാലുകൾ, കൃത്രിമമായി നിർമ്മിക്കുന്ന പാലുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉണ്ട്. അപ്പോൾ അതിൽ ഈ ക്ഷീര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പാലുകൾ നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം. അപ്പോൾ മിൽമ ഇപ്പോൾ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഫ്രീസർ സൂക്ഷിക്കുന്ന ഒരു ഏറ്റവും നമ്മുടെ മുരളിയെ പോലുള്ള ഒരു can system ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ സംഘം സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് എന്തെങ്കിലും പുതിയ പുതിയ ആശയങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
വെൻഡിങ് മെഷീൻസ് ഉണ്ട്. അതായത് സംഘത്തിലെ തന്നെ പാലിനെ ഒരു മെഷീൻ, ഒരു വാഹനത്തിൽ അത് can store ചെയ്തിട്ട് അത് എല്ലാ എവിടെയൊക്കെയാണോ ആളുകൾക്ക് കൂടുതൽ കൺസ്യൂമേഴ്സ് ഉള്ളത് ആ ഏരിയയിൽ ഈ വാഹനം നിൽക്കുകയും അപ്പോൾ ആളുകൾക്ക് അവരുടെ പൈസ എത്ര ലിറ്ററിന് പാല്, എത്ര ലിറ്റർ പാലാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ ആ പൈസ ഉള്ളിലേക്ക് ഇടുമ്പോഴത്തേനും അതിൽ നിന്ന് തന്നെ പാല്, അതായത് ശുദ്ധമായ പാൽ, അന്നന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പാല് കിട്ടുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ അതിൻ്റെ സ്കീമുകളൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറ്റും. പിന്നെ നമുക്ക് ഈ ക്ഷീര കർഷകരുടെ KUCS എന്ന് പറയുന്നതാണ് നമ്മുടെ ക്ഷീരസംഘങ്ങൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ക്ഷീര ഉൽപ്പാദക സഹകരണ സംഘങ്ങളും ക്ഷീര വ്യവസായ സഹകരണ സംഘങ്ങളും. ഈ ക്ഷീര ഉൽപ്പാദക സഹകരണ സംഘങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സംഘങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന, കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പാല് സംഘത്തിൽ നമ്മൾ ലോക്കൽ ഒരു ലെവൽ വരെ ലോക്കൽ എന്ന് വെച്ചാൽ പ്രാദേശികമായിട്ട് ആരാണോ ആ ഏരിയയിലൊക്കെ ഉള്ളവർ വന്ന് വാങ്ങുന്നു. അതിനുശേഷം ഈ പാല് നമുക്ക് മിൽമയിലേക്കാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ സംഘങ്ങളിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന പാലിൻ്റെ ഒരു ശതമാനം അത് മാത്രമേ നമുക്ക് ലോക്കൽ വിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി മിൽമയ്ക്കാണ് കൊടുക്കുന്നത്. മിൽമയാണ് ഇവരുടെ പാല് വിലയും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാൽ വിലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പാലിൻ്റെ ക്വാളിറ്റി നമ്മൾ നോക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ചെയ്യുന്നത്. അല്ല സംഘങ്ങൾക്കുള്ള എന്തെങ്കിലും അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ കൊടുക്കുന്നു. കർഷകർക്ക് ഇപ്പോൾ നമുക്ക് പലതരം സബ്സിഡികളൊക്കെ കർഷകർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അത് നമ്മളെ വകുപ്പ് കൊടുക്കുന്നുണ്ട്, LSGD, അതായത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരെ പിടിച്ചു നിർത്താൻ നമ്മൾ നോക്കുന്നത്. ഈ കാലിത്തീറ്റയ്ക്ക് ഒരു സബ്സിഡി, അല്ലെങ്കിൽ ഈ തീറ്റപ്പുല്ല് കൊടുക്കുമ്പോൾ അതിനുള്ള സബ്സിഡി, തീറ്റപ്പുല്ല് നടാനും ഒക്കെ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പശുവിനെ വാങ്ങാനും ഒക്കെ നമ്മൾ സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഇവിടുന്ന് പോകാതെ നിർത്തുന്നത് നമ്മളിപ്പോൾ പാൽവില, ഇദ്ദേഹം പറഞ്ഞല്ലോ പാൽവില കുറച്ച് കൂടുതൽ കുറവാണെന്നൊക്കെ. അപ്പോൾ അത് നമ്മളിപ്പം ലോക്കലി നമ്മളൊരു പാല് വെളിയിൽ കൊടുത്താൽ ആളുകൾക്കിപ്പം നമുക്ക് 52 അല്ലെങ്കിൽ 54-നൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ട്. അതിൽ ഇപ്പം നമുക്ക് സംഘത്തിൽ കൊടുക്കുമ്പോൾ അവരുടെ ക്വാളിറ്റി, പാലിൻ്റെ ഘടകങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് ആ ക്വാളിറ്റിക്കനുസരിച്ചാണ് വില കൊടുക്കുന്നത്. അപ്പോൾ എത്ര ഇപ്പോൾ നല്ല ശുദ്ധമായ പാല് മായമില്ലാതെ, മായം എന്ന് പറയുമ്പോൾ കർഷകനെ സംബന്ധിച്ച് അവർ വെള്ളം മാത്രമായിരിക്കും ചേർക്കുന്നത് ക്വാണ്ടിറ്റി കൂട്ടാനായിട്ട്. അപ്പോൾ ആ ഒരു മായമില്ലാതെ പാല് സംഘത്തിലേക്ക് കൊണ്ടുവന്ന് കിട്ടുന്ന കർഷകന് അത്യാവശ്യം നല്ല വില ഒരു 45 46 കിട്ടുന്നുണ്ട്. ബാക്കി ഈ ഒരു മാർജിൻ ഒരു 6 രൂപയുടെ വ്യത്യാസം, 56 അല്ലെങ്കിൽ 8 രൂപയുടെ വ്യത്യാസം വന്നാൽ നമ്മളത് നമ്മളെ സബ്സിഡികളിൽ കവറപ്പ് ചെയ്ത് പോകാനാണ് ശ്രദ്ധിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുക്കുന്നുണ്ട്, മിൽമ കൊടുക്കുന്നുണ്ട്. മിൽമ 1 ലിറ്റർ പാലിന് ഇങ്ങനെ സബ്സിഡി സംഘങ്ങൾ വഴി കർഷകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കൂടാതെ സംഘങ്ങൾ കർഷകർ വെളിയിൽ പാല് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് മറ്റൊന്നുമില്ല, സംഘങ്ങളിലേക്ക് നമ്മൾ അവരെ കണക്ട് ചെയ്യുമ്പോൾ അതുവഴിയാണ് നമുക്ക് എല്ലാ പദ്ധതികളും കിട്ടുന്നത്. പദ്ധതികൾ സംഘങ്ങളിൽ അംഗമായവർക്ക് കിട്ടുന്നതാണ്. സംഘങ്ങളിൽ അംഗമായവർക്ക് അല്ലെങ്കിൽ മിൽമയിൽ പാല് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് മിൽമയുടെ ഇൻസെൻറ്റീവ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ പശുവിനെ വളർത്തി നമ്മൾ പശു പാല് നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് വിറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ള സബ്സിഡി സംഭവങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. നമുക്കപ്പോൾ സംഘമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ സാധാ നമ്മളിപ്പോൾ മനുഷ്യരാണ്, നമ്മൾ ജൈവ പാലെന്ന് പറയുന്ന പോലെ തന്നെ പാൽ ഏറ്റവും കൂടുതൽ ശുദ്ധമായ പശുവിൻ്റെ പുല്ല് മാത്രം, തീറ്റപ്പുല്ലും മറ്റ് കെമിക്കൽ അടങ്ങിയ മീൻസ് തീറ്റകൾ വേറെ ഒന്നും ആഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തന്നെ തീറ്റ ഉൽപ്പാദിപ്പിച്ച് പാല് ഉണ്ടാക്കി പശുവിൽ നിന്നും പാലുണ്ടാക്കി അങ്ങനെ വിൽപ്പന ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മളെ സിറ്റിയിൽ തന്നെ ഒരു പട്ടത്തൊരു ജയകുമാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാലിന് 80 രൂപ അത്രയും അവിടെ ആളുണ്ട് വാങ്ങാൻ. പാല് ജസ്റ്റ് അകടിയിൽ നിന്ന് കിട്ടുന്നു, അങ്ങനെ തന്നെ അതിന് കൊടുക്കുന്നു. ആ ലെവലിലും കർഷകർ നമ്മുടെ കൺസ്യൂമേഴ്സ് അവർ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഏറ്റവും നല്ലത് എവിടെ കിട്ടുമോ അതിന് കൂടുതൽ അവർ വാല്യൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എത്ര വില എന്നുള്ളത് അവിടെ ഒരു വിഷയമേ അല്ല. അങ്ങനെ കൊടുക്കുന്നവരും ഉണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ആളുകൾ വളർന്ന് അതിനെ അതുമായിട്ട് ഈ മേഖലയെപ്പറ്റി പഠിച്ച് നല്ലപോലെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം എല്ലാവരും ഇങ്ങോട്ട് വരാൻ. അല്ലാതെ പെട്ടെന്ന് ചാടി പുറപ്പെട്ട് ആ ശരി കുറേ പശു പാല് എന്തായാലും മനുഷ്യനൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത, നമ്മുടെ മലയാളികൾക്കൊരു ചായ രാവിലെ ഇല്ലാതെ ഇല്ലേ, അപ്പോൾ അങ്ങനെ ഉള്ളപ്പം പാലെന്തായാലും പോവും. അപ്പം ഞാൻ പാല് പശുവിനെ വളർത്താം, പാൽ ഉൽപ്പാദിപ്പിക്കാം, അങ്ങനെ ഇങ്ങനെ മലർപ്പൊടിക്കാരൻ സ്വപ്നം കണ്ട് നടക്കാം. അങ്ങനെ ചെയ്യാനേക്കാളും ഇത് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബന്ധപ്പെട്ട് തീറ്റയും പശുവിൻ്റെ സംരക്ഷണമൊക്കെ പഠിച്ചിട്ട് ഇതിലോട്ട് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇത് ഭയങ്കര ലോസായിട്ട് വരേയില്ല. അവരവരുടെ എന്തൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടത്, ഏതൊക്കെ പശുവിന് എന്തൊക്കെ ഉണ്ടെങ്കിലാണ് നല്ല ശുദ്ധമായ പാല് കിട്ടുന്നത്, പ്രോട്ടീൻ, അതിൻ്റെ ഒരു കൃത്യമായി പഠിച്ചിട്ട് ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നഷ്ടം.